മക്കളെ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് കണ്ടില്ലേ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്? ഈ ഏത്തയ്ക്ക കൊണ്ടൊരു കറി തയ്യാറാക്കിയിരിക്കുകയാണ്. ഏത്തയ്ക്കയും തൈരും കൊണ്ട് ഒരു ഏത്തയ്ക്ക തൈര് കറി തയ്യാറാക്കിയിരിക്കണം. അപ്പം ഏത്തയ്ക്ക കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കുമല്ലോ. അപ്പം മിക്ക ആൾക്കാർക്കും കുട്ടികൾക്കൊന്നും ഏത്തയ്ക്ക കറി വെച്ചാലൊന്നും കഴിക്കില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും എല്ലാവർക്കും. പ്രത്യേകിച്ച് തൈര് ചേർത്ത് കറി വെക്കുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പച്ചേത്തയ്ക്ക തൈര് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കണ്ട് എടുത്തിരിക്കുന്ന ഒരു പച്ചേത്തയ്ക്ക മക്കളെ, ഇത് മതി. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ കളയില്ല കേട്ടോ. ഇതിൻ്റെ കരിന്തൊലി എന്ന് പറയുന്നത് ഇതിൻ്റെ മേളത്തെ ഈ പാട പോലുള്ള തൊലി മാത്രം നമ്മളിങ്ങനെ ഇലിഞ്ഞിലിഞ്ഞ് കളയും. ഇതിൻ്റെ തൊലി എന്ന് പറയുമ്പം നാരാണല്ലോ, നമ്മുടെ ഹൃദയാരോഗ്യത്തിനൊക്കെ വളരെ അത്യാവശ്യമാണല്ലോ നാര്. അപ്പോൾ ഇതിൻ്റെ മിക്ക നമ്മൾ സാധാരണ എല്ലാ കറി വെക്കുമ്പോഴും നാര് കളഞ്ഞിട്ടാണ് നമ്മളിത്, ഇതിന് തോട് കളഞ്ഞിട്ടാണ് കറി വെക്കാറ്. ഇങ്ങനെ വെക്കുമ്പോൾ ഈ തോടെല്ലാം ഇതിനകത്തങ്ങ് വെന്ത് ചേർന്ന് നമ്മൾ കുട്ടികളായാലും നമ്മളായാലും ഒക്കെ കഴിക്കും. അപ്പം നമുക്ക് നല്ല നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിൽ ഇതിൻ്റെ തോല് നമ്മൾ ചീകിയോ അല്ലെങ്കിൽ ഇലിഞ്ഞോ നമുക്ക് കളയാം. അങ്ങ് ഇതേ രീതിയിൽ കേട്ടോ. അറിയാൻ പാടില്ലാത്തൊരു കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെത്തി ചെത്തി കളഞ്ഞാൽ ഉള്ളിൽ ആ തോടും കൂടെ അങ്ങ് ചെത്തിപ്പോയി. ഇതേ രീതിയിൽ നൈസായിട്ട് വേണം അതിൻ്റെ പാട പോലുള്ള പുറം തോല് അല്ലെങ്കിൽ കരിന്തൊലി കളയാനായിട്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ കളഞ്ഞ് അതിൻ്റെ വാലും നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ് എടുക്കുന്നുണ്ട്. ദാ ഇതേ രീതി ചുരണ്ടി ചുരണ്ടി വേണം ഈ തോല് കളയാനായിട്ട്. എന്നിട്ട് നമ്മളിത് ഒരു വെള്ളത്തിനകത്തോട്ടിടും കേട്ടോ. ഈ ചീനച്ചട്ടി എടുത്തിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിൻ്റെയൊക്കെ സൈഡിൽ കറ പറ്റും. അപ്പം നാലായിട്ട് ഇത് പിളർന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ സ്ക്വയർ പീസസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഈ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് വെച്ചേക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയൊന്നും ഇടേണ്ട കാര്യമില്ല. 10 മിനിറ്റ് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്നത്. മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിൻ്റെ തോട് ഇതിൻ്റെ പുറന്തൊലി കളഞ്ഞല്ലോ. അപ്പം പിന്നെ ഇത് ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ കണ്ട നമുക്ക് 300 ഗ്രാം കട്ട തൈരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് പുളിയുള്ളതാണ്, ആദ്യം പുളിയാവരുത് ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിക്കത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ വറ്റൽ മുളക് കടുക് താളിക്കാൻ ഒരു കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ 3-4-5 ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ ഒരു 5 പച്ചമുളകും എടുക്കുന്നുണ്ട്. കാരണം 2 പച്ചമുളക് നമ്മൾ കറിക്കകത്തിടാനും എരിവിന് വേണ്ടി. പിന്നെ ഒരെണ്ണം നമ്മൾ അരപ്പിനകത്ത് അരയ്ക്കുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം നമ്മൾ ഈ താളിപ്പ് ചേർക്കുമ്പോൾ നമ്മൾ മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്, നമ്മുടെ ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിയെല്ലാം പോയി എന്ന് നമുക്ക് ഉറപ്പായി. അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ മൺചട്ടിയിലിട്ടു.
കോരിയിട്ടു. പിന്നെ 2 പച്ചമുളകും കട്ട് ചെയ്തിട്ടു. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച്, ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടെ, കാരണം ഒരു കളർ കിട്ടാൻ വേണ്ടി കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടു. നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത്, നമ്മൾ വേവാനുള്ള വെള്ളമേ ചേർക്കാവുള്ളൂ, ഒത്തിരി വെള്ളമാവരുത് കേട്ടോ. എന്നിട്ട് ഉപ്പും ചേർത്ത് നമ്മൾ കൂട്ടി ഇളക്കി നമ്മൾ അടുപ്പ് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളിനി അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങ, ഒരു കാൽ സ്പൂൺ ജീരകം, പിന്നെ നല്ല ജീരകം, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ 3, 4, 5, 6 ചെറിയ ഉള്ളി അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. നമ്മളിതിന് ഫൈൻ പേസ്റ്റാക്കി നമ്മൾ മിക്സിയിലിട്ട്, അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഒഴിച്ചങ്ങ് വെള്ളമായി പോവും. അപ്പോൾ നമ്മൾ തൈര് ഓൾറെഡി 300 മില്ലിഗ്രാം ഉണ്ട്, പുളി കുറവുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചുകൊണ്ട് വരാം. ഈ സമയത്ത് നമ്മുടെ കായെല്ലാം നല്ല തിളച്ചു വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടത് വേവിച്ചെടുക്കാം. കണ്ടോ, ഇതെല്ലാം വെള്ളമെല്ലാം വെന്ത് പറ്റി, വെള്ളം വെന്ത് പറ്റണം കേട്ടോ. നമ്മൾ അരപ്പിനകത്ത് വെള്ളം തൈരൊക്കെ ചേർക്കും, ഒത്തിരി വെള്ളം ആവരുതല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തോലെല്ലാം വെന്തുടഞ്ഞങ്ങ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ കുട്ടികളായാലും കഴിച്ചു പോകും. പിന്നെ നല്ല ടേസ്റ്റുമാണ് ഈ കറിക്ക് കേട്ടോ. ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. പിന്നെ നമ്മൾ അരപ്പ് നമ്മുടെ ഏത്തക്കയെല്ലാം വെന്തു, നമ്മൾ അരപ്പ് ചേർത്തു. നമ്മൾ വെള്ളം ഇനിയും ഒഴിക്കണ്ട, ഈ അരപ്പ് തന്നെ നമുക്ക് കുറുകി ഇതിനകത്ത് വെന്ത് കുറുകി ചേരണം. നമ്മുടെ അരപ്പ് വേവണമല്ലോ, എല്ലാം വെന്ത് തിളച്ച് എല്ലാം നന്നായിട്ട് വേവണം. പച്ച ചുവയൊക്കെ മാറണം, അല്ലെ പച്ച ചുവയ്ക്ക് നന്നായിട്ട് വെന്ത് തിളച്ച് ഇത് കുറുകണം കേട്ടോ. തേങ്ങ കുറുകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിരിയത്തൊന്നുമില്ല. ഉപ്പ് നോക്കി അത് കുറുകിയതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ച് ആ തിളയൊന്ന് മാറുമ്പോൾ നമ്മളിതിലേക്ക് നമുക്ക് പിന്നെ തൈരൊഴിച്ച് കൊടുക്കണം. അപ്പം ഇതാണ്ടേ ഇതേ രീതിയിൽ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇറക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ആ തിളയൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്ത്, തൈര് മിക്സിക്കകത്തിട്ട് ഒറ്റ അടി അടിച്ചതേ ഉള്ളൂ കേട്ടോ. അടിച്ചങ്ങ് ഇതായാലും അങ്ങ് വെള്ളമായി പോകും കൂടുതൽ. പിന്നെ ഈ തൈരും നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമാണല്ലോ, പ്രോബയോട്ടിക്. പക്ഷേ ബാക്ടീരിയ ഒക്കെ നമ്മൾ ഇത് തിളച്ച ചൂടിനകത്ത് ഒഴിക്കുമ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടു എങ്കിൽ പോലും നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്, നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് പനിയില്ലാത്ത സന്ദർഭങ്ങളിൽ തൈര്. അപ്പോൾ തൈരും കായും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു പോഷകമാണ്. അതിനെ കടുക് താളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പയിൽ വെച്ചു. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അര ടീസ്പൂൺ കടുക് വിട്ട് പൊട്ടിച്ച് കാൽ ടീസ്പൂൺ ഉലുവയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കും. ഉലുവായും പൊട്ടി മൂത്ത് കഴിയുമ്പം അപ്പം ജസ്റ്റ് നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കും. ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുമ്പോൾ. ഇങ്ങനെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കുന്നതായിരിക്കും, ഉണ്ടാക്കാത്തവർ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. ഏത്തയ്ക്ക കിട്ടുമ്പോൾ ഏത്തയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പം ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും ഇട്ടു. കറിവേപ്പില ഇട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കും. ഒരു അര ടീസ്പൂൺ കായപ്പൊടി, അതും നമ്മുടെ ടേസ്റ്റ് ബൂസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ അതും ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഇളക്കിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇതെല്ലാം വറവെല്ലാം നന്നായിട്ട് മൂത്തിട്ട് നമ്മുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ആ പച്ചമുളക് ഇട്ട് മൂപ്പിക്കാൻ മറന്നു. സെപ്പറേറ്റ് ചെയ്യാൻ പച്ചമുളക് കൂടെ മൂപ്പിച്ച് ഇതിനകത്ത് ഇട്ടു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അത് ഇട്ടു. അങ്ങനെ നമ്മുടെ പച്ചമുളക് ഇട്ട് നമ്മൾ നിരത്തി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുമേ. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിനകത്ത് ഇറങ്ങാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. അതിനുശേഷം തുറന്ന് നോക്കി നമുക്കിത് നമ്മുടെ ഈ താളിപ്പെല്ലാം കൂട്ടിപ്പരട്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എരു പിന്നെ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണം ഇച്ചിരി പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഇതിനിപ്പോൾ ആവശ്യത്തിനുള്ള പുളിയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വളരെ വളരെ ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയുകയല്ല, ഇത് മാത്രം മതി ചോറ് കഴിക്കുന്നത്. മാത്രം കൂട്ടിയാണ് ഞാൻ ചോറുണ്ണുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഇതിനകത്തെല്ലാം അങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു പച്ചേത്തയ്ക്ക തൈര് കറിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും മക്കളെ ഇങ്ങനെ വെച്ച് നോക്കണം. പച്ചേത്തയ്ക്ക കിട്ടുമ്പം കേട്ടോ. ഏത്തയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ തൈരുമുണ്ട്, ഏത്തയ്ക്ക ഉണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണമുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓളെന്ന ഓപ്ഷനൂടെ കൊടുക്കണമെങ്കിലേ അമ്മയുടെ വീഡിയോസൊക്കെ കിട്ടുകയുള്ളൂ. ഹൈപ്പോടെ ചെയ്യണം. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം മക്കളെ.